ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ, സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ആക്ച്വലി ഒരു വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഓൺലൈനിൽ മീഷോയിലും അതുപോലെ ആമസോണിലൊക്കെ ആയിട്ട് കുറച്ച് ടോപ്പുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ ലെങ്തി ആവുന്നില്ലെങ്കിൽ ഇതിൻ്റെ എൻഡിൽ ഞാൻ കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പം ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ടോപ്പ്, ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന ടോപ്പ് ഇതാണ്. ഈ ടോപ്പ് ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനായിട്ട്, കാരണം റിട്ടേൺ ആക്കേണ്ടി വരുമോ എന്ന് എനിക്ക് തോന്നി. കാരണം ഇതിങ്ങനെ ഒരു ടോപ്പാണ്. ഓക്കെ, യാ ഇങ്ങനെ ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ടോപ്പാണ് കേട്ടോ. ഇത് ഇത് കുറച്ചൊരു സീ ത്രൂ ആണ്, ഒരു നമുക്ക് നേലടിക്കുന്നൊക്കെ തോന്നും. ഇതിനടിയിൽ ഇന്നർ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ് പുള്ളി. ഞാനൊന്ന് എന്താ പറയുക ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. വലിയ ലെങ്ത് ഒന്നുമില്ല, ജസ്റ്റ് ഇത്രയേ ഉള്ളൂ ഇറക്കം. നമുക്കിങ്ങനെ ഒരു ഇതാക്കിയിട്ടിടാം. I mean ജീനിൻ്റെ കൂടെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ പേരാക്കിയിട്ടിടാൻ പറ്റിയൊരു സ്കേർട്ടാണ്. ഛേ ഇടാൻ പറ്റിയ ഒരു ഒരു ടോപ്പാണിത്. പിന്നെ ഇതിൻ്റെ കൈ വരികയാണെങ്കിൽ ഇങ്ങനെയാണ്, ഇതാ ഇങ്ങനെ. പക്ഷെ എനിക്കിത് മുക്കാൽ സ്ലീവ് ഉണ്ട് കേട്ടോ. കാരണം ഇത് ശരിക്കും ഞാൻ ഡബിൾ എക്സ് എൽ ആണ് വാങ്ങിക്കാറുള്ളത്. എനിക്ക് നല്ല ഫിറ്റ് ടൈറ്റിൽ കിടക്കണ ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ ഡബിൾ എക്സ് എൽ വാങ്ങിക്കും. ഇതെനിക്കൊരു മുക്കാൽ ഒരു ഇത്രയൊക്കെ സ്ലീവ് വരുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്ലീവ് എനിക്ക് വരുന്നുണ്ട് കേട്ടോ, അത്രയും സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മുക്കാൽ സ്ലീവൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ടോപ്പ്. ഫുള്ള് കംപ്ലീറ്റ് ബട്ടൺസ് ആണ് കേട്ടോ, ഇവിടെയൊക്കെ ഫുൾ കംപ്ലീറ്റ് ബട്ടൺസാണ്. അപ്പോൾ ഫീഡിങ് മദേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനൊരു ഫീഡിങ് മദർ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ടോപ്പ് എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ, പക്ഷെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇന്നർ ഇടൽ നിർബന്ധമാണ്, അതല്ലാന്നുണ്ടെങ്കിൽ നാട്ടുകാർക്കൊരു ഷോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ്. ഓക്കെ, ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ഡ്രസ്സ്. പിന്നെ വരുന്നത് രണ്ടാമത്തെ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ ആക്ച്വലി ഞാൻ ഇട്ട് നിൽക്കുന്നൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം കേട്ടോ. ഇതാണ് ഈ ഒരു ടോപ്പ്. ഇത് എന്താ ഭംഗിയെന്നറിയാം, അടിപൊളി ബ്യൂട്ടിഫുൾ ലുക്കാണത്. ഇത് ആക്ച്വലി ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, കാരണം ഞാൻ ഇങ്ങനത്തെ പ്രിൻ്റൊന്നും അധികം യൂസ് ചെയ്യാറില്ല. ഒരു ടീച്ചിങ് പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ പ്ലെയിൻ കളേഴ്സാണ് അധികം വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഞാൻ പ്രിൻ്റ് എൻ്റെ അടുത്ത് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എന്നോട് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ആക്ച്വലി എൻ്റെ ഒരു ഇൻട്രസ്റ്റ് ടേസ്റ്റ് അങ്ങനെയാണ്, അതുകൊണ്ടാണ്. അപ്പം എന്നോട് എല്ലാവരും പറയും ഇങ്ങനെ ഇത് പ്ലെയിൻ ആണല്ലോ യൂസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വളരെ മോശമായ രീതിയിൽ എന്നെ ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പ്രിൻ്റുള്ളതൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ദാ ഇങ്ങനെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു എലാസ്റ്റിക് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ടോപ്പാണ്. കുറച്ച് കുമ്പയൊക്കെയുള്ള ആളുകൾക്ക്, അതായത് കുറച്ച് വയറൊക്കെ ചാടിയ സ്ത്രീകൾക്കൊക്കെ ഇത് ഇടാം. കാരണം വയറധികം കാണില്ല, കാരണം ഇങ്ങനെ ദാ ലേയേഴ്സായിട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെ ലേയേഴ്സായി വരുന്നതുകൊണ്ട് തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് കിട്ടും. നല്ലൊരു ടോപ്പാണ്. വീനക്കാണത് വരുന്നത്. പിന്നെ ഒരു ഇറക്കം നമ്മൾ മുട്ടിൻ്റെ താഴേക്കുണ്ട് കേട്ടോ, ഇത്രയും ഇറക്കമുണ്ട് കണ്ടോ. പിന്നെ ഇതിൻ്റെ അടിയിലൊരു ഇത്ര ഏരിയ വരെ ഇന്നർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സീ ത്രൂ അല്ല, പിന്നെ അവിടുന്ന് കുറച്ച് ഇത്തിരി സീ ത്രൂ ആണ് ഉള്ളൂ. പക്ഷെ എന്നാലും ഒരു standard modest kind of wear തന്നെയാണത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പേഴ്സണൽ ഫേവറേറ്റ് ടോപ്പാണിത് കേട്ടോ.
അടുത്തത് കാണിക്കാൻ പോകുന്നത് the next ടോപ്പാണ്. ഈ ടോപ്പ് നല്ല ഭംഗിയുള്ളൊരു ടോപ്പ്. ഇത് ആക്ച്വലി ഞാൻ എപ്പോഴും ഡാർക്ക് കളേഴ്സ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ വീണ്ടും എന്നോട് ആരോ പറഞ്ഞു ഡാർക്ക് കളേഴ്സ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു കുറച്ചൊരു മഞ്ഞക്കിളി ആകാമെന്ന് വിചാരിച്ചിട്ട് ഒരു മഞ്ഞ ടോപ്പ് എടുത്തതാട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഷോ ബട്ടൺസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു വുഡൻ ടച്ചുള്ള ഷോ ബട്ടൺസ് ആണ്. ഇതൊരു മുക്കാൽ സ്ലീവ് വരും, മുക്കാൽ സ്ലീവോളം വരും കേട്ടോ. ഇങ്ങനെ ഇവിടെ ഒരു ഷോ ബട്ടൺ ഉണ്ട് കയ്യിൻ്റെ. പിന്നെ അത് വലിയ ലെങ്ത് ഇല്ല, ഒരു ജീനുക്കൊക്കെ ഇടാൻ പറ്റിയൊരു പെർഫെക്റ്റ് കോമ്പിനേഷൻ. ഇപ്പോൾ സ്കേർട്ട് ഒരു ഇന്ത്യൻ വെയർ സ്കേർട്ടിലേക്കും ഇത് നല്ല കോമ്പിനേഷനാണ്, നല്ല മാച്ചാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കളർ അടിപൊളി കേട്ടോ. ഇവിടെ ഇങ്ങനെ അടിയിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഒരു സ്ക്വയർ അല്ല, അങ്ങനെ ഒരു റൗണ്ടായിട്ടാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞു സൈഡ് ഓപ്പൺ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ പർച്ചേസ് കോഡ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അറ്റാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ ഞാൻ ആമസോണിൽ നിന്ന് അതുപോലെ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ടോപ്പുകൾ. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ബാഗാണ്, ഒരു സ്ലിംഗ് ബാഗാണ്. ആക്ച്വലി ഈ സ്ലിംഗ് സ്ലിംഗ് ബാഗ് ഞാൻ എവിടെ നിന്നായിരുന്നു, മാക്സ് എന്ന് വാങ്ങിച്ചതാട്ടോ. പക്ഷെ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഒരു നല്ല അടിപൊളി സ്ലിംഗ് ബാഗാണ്, മാക്സ് എന്ന് വാങ്ങിച്ചതാണ്. ഒരു അറൗണ്ട് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ മാക്സിൽ എനിക്ക് പൊതുവേ ഭയങ്കര റേറ്റുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ ഇഷ്ടമല്ല. ബ്രാൻഡഡ് സാധനങ്ങളൊന്നും അങ്ങനെ ഞാൻ വാങ്ങിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ബ്രാൻഡഡ് സാധനം കുറേ കാലം ഉപയോഗിക്കണമല്ലോ, അപ്പോൾ മടുക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മീഷോ ആമസോണൊക്കെയാണ് നല്ലത്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ മാക്സിൽ കയറിയപ്പോൾ പിന്നെ അവിടെ രാത്രിയാണ് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പിന്നെ അവർ ഷട്ടർ ക്ലോസ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു കസ്റ്റമർ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഷട്ടറൊക്കെ പൊന്തിച്ച് ലൈറ്റൊക്കെ ഫുൾ ഓൺ ചെയ്ത് നിന്ന് അങ്ങനെ ചെന്നപ്പോൾ പിന്നെ ഒന്നും വാങ്ങിക്കാതെ പോകുന്നത് ഞാൻ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ച ബാഗാണ്. പക്ഷേ ഇത് ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഒരു ബ്ലൂയിഷ് ആഷ് കളറാണിത്. ഒരു ഒരു എന്ത് ബ്ലൂ ആണ് ഗൈസ് എനിക്ക് പറഞ്ഞുകൂടാ, ഒരു കൈൻഡ് ഓഫ് ആഷ് കളർ എന്ന് പറയാം. ആഷ് കളർ എന്താ പറയുക, എനിക്കെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കളറാണ് ആഷ് കളർ. കുറേ സ്കാർഫ് കുറേ ഡ്രസ്സൊക്കെ എനിക്ക് ആഷ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതാ ഇത് അതിലേക്കൊരു കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട് ഈ സാധനം. ഇങ്ങനത്തെ സ്ലിംഗ് ബാഗ് ആക്ച്വലി ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പൊതുവേ എനിക്ക് ബാഗ്സ് യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ട വലിയ ഇഷ്ടമല്ലേ, കാരണം എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണം, ഫോൺ കയ്യിലുണ്ടാവുന്നിട്ട് ഫ്രീ ആയിട്ട് നടക്കാനാണ്. പക്ഷെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികളൊക്കെ ഇങ്ങനെ സ്ലിംഗ് ബാഗൊക്കെ ഇട്ട് നടക്കുന്നത് കണ്ടപ്പോൾ എനിക്കും കുറച്ച് യൗവനം യുവത്വമൊക്കെ ആവാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചൊരു ബാഗാണ്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇവിടെ കണ്ടോ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്, നല്ലൊരു ബാഗ്, അടിപൊളി. ഓക്കെ, ഇതാണ്. അപ്പോൾ വീഡിയോ അധികം ലെങ്ത് വരാത്തത് കൊണ്ട് ഞാൻ ഇന്നലെ ഫാൻസിയിൽ പോയപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ കാണിക്കാം.
അതിലൊന്നാമത്തത് വരുന്നത് ഇതാ ഐക്കോണിക്കിൻ്റെ കാജലാണ്. ഡീപ്പ് ബ്ലാക്ക് കളർ കാജലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് കുറവുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, തൊണ്ണൂറ് രൂപേൻ്റെ എൺപത് രൂപേൻ്റെ ഒക്കെ ഉണ്ട് ഐക്കോണിക്കിൻ്റെ കാജൽ. പക്ഷെ ഞാൻ എപ്പോഴും മേക്കപ്പ് പ്രൊഡക്ട്സ് വാങ്ങിക്കുമ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം സ്കിന്ന് എന്തിനാ ചുമ്മാ വെറുതെ കേടുവരുത്തുന്നത്. പിന്നെ ഒരു എൺപത് രൂപ എന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ സ്കിന്ന് ചിലപ്പോൾ പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് എനിക്ക് കണ്ണ് അലർജി ഉള്ള കാരണം എപ്പോഴും ഇങ്ങനെ തുടച്ച് തുടച്ച് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പ്രശ്നം. അപ്പം അത് കാരണം ഞാൻ ഒരു കോംപ്രമൈസും വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഐക്കോണിക്കിൻ്റെ ഇത് വാങ്ങിച്ചു. സാധാരണ ഞാൻ വാങ്ങിക്കാറുള്ളത് നമ്മുടെ ഹിമാലയ അല്ലല്ലോ ഗൈസ്, മാമാ എർത്താണ് തോന്നുന്നു. മാമാ എർത്തിൻ്റെ സംഭവം ഉണ്ടത്. ഇതും ഇങ്ങനെ ഒരു കാജൽ സ്റ്റിക്കും പിന്നെ അതിൻ്റെ പോലെ തന്നെ ഒരു ഐബ്രോ ലൈനർ, സാധാരണ നമ്മൾ ഐബ്രോ പെൻസിലില്ലേ അതുണ്ടായിരുന്നു. അതിന് ഓൾമോസ്റ്റ് അറൗണ്ട് അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. അഞ്ഞൂറ്റി അൻപത് ഷിപ്പിംഗ് ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ എത്ര വന്നത്. അപ്പം അതിനപേക്ഷിക്കുമ്പോൾ ഇത് നല്ല ലാഭമാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചു. പിന്നെ ഇത് എന്താ പറയുക, സ്മഡ്ജ് പ്രൂഫ് അല്ല, പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവും, വാട്ടർ പ്രൂഫാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. സ്മഡ്ജ് പ്രൂഫാണ് എന്നാണ് പറയേണ്ടത്, സ്മഡ്ജ് പ്രൂഫ് അല്ല എന്നല്ല, സ്മഡ്ജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് പർച്ചേസ്. അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, കാരണം ഇപ്പോൾ ഉള്ളത് കഴിഞ്ഞിട്ടില്ല. മാമാർത്തിൻ്റെ കഴിഞ്ഞിട്ട് വാങ്ങിക്കാൻ വിചാരിച്ചു. രണ്ടാമത് ഞാൻ വാങ്ങിച്ചത് ലാക്മിയുടെ കോമ്പാക്റ്റ് പൗഡറാണ് കേട്ടോ. ഇതിൽ ഞാൻ ഷെയ്ഡ് വാങ്ങിക്കുക, ഏറ്റവും ലൈറ്റ് ഷെയ്ഡാണ് വാങ്ങിക്കുക. കാരണം എൻ്റെ സ്കിൻ ടോണുമായിട്ട് ഇതാണ് ഞാൻ മാച്ചെന്ന് തോന്നുന്നു. മറ്റേതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാനൊരു കറുത്ത കുട്ടപ്പത്തി ആവുന്നൊരു ഫീൽ ഉള്ളത് കൊണ്ട് ഞാൻ ഇതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ആക്ച്വലി സംഭവം എൻ്റെ അടുത്ത് ഒന്നുണ്ടായിരുന്നു, പക്ഷേ അത് എൻ്റെ മക്കൾ ഞാൻ കോളേജിൽ പോയ സമയത്ത് എൻ്റെ മേക്കപ്പ് പൗച്ചൊക്കെ തുറന്ന് അതിൻ്റെ ഈ ഗ്ലാസ് മാത്രം പൊട്ടി എൻ്റെ മേക്കപ്പ് പൗച്ചിനകത്ത് കിടക്കുന്നുണ്ട്. ഈ സാധനം കാണുവാനില്ല. അപ്പം ഞാനൊന്ന് പുതിയത് വീണ്ടും വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഡാസ്ലറിൻ്റെതും ഉണ്ട്, എൺപത് രൂപ, എൺപത് തൊണ്ണൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ ഞാൻ പറഞ്ഞല്ലോ മേക്കപ്പ് പ്രോഡക്ട്സ് നമുക്ക് കുറച്ച് നല്ലത് ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ട് ഇത് വാങ്ങിച്ചു. പിന്നെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഡാസ്ലർ നല്ല ബ്രാൻഡൊക്കെ തന്നെയാണ്, പക്ഷേ ലാക്മേ എനിക്ക് കുറച്ചുകൂടെ വിശ്വാസമുള്ളതുകൊണ്ട് ഇത് വാങ്ങിച്ചു. പിന്നെ വരുന്നത് ഗെയ്സ്, ഇത് ഒരു കുഞ്ഞു നെയിൽ നെയിൽ ഹെന്നയാണ്. എൻ്റെ കാലിൻ്റെ നഖം ഞാൻ എപ്പോഴും ബ്ലാക്ക് ഹെന്ന ഇട്ട് കറുപ്പിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ബ്ലാക്ക് ഹെന്ന വാങ്ങിച്ചതാണ്. ഇതിന് ഇരുപത് രൂപ കേട്ടോ, കുഞ്ഞു സാധനമാണ്. പിന്നെ വരുന്നത് ഗെയ്സ്, ഇത് ഡാസ്ലറിൻ്റെ D L eight two five ഷെയ്ഡാണ് കേട്ടോ. ഇത് ആക്ച്വലി കോളേജിൽ ചില സ്റ്റുഡൻസും ടീച്ചേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ചതാണ്. ഈയിടെ എൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്താ പറയുക, മേക്കപ്പ് പ്രൊഡക്ട്സ് കുറച്ച് അധികം വാങ്ങിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഓവറായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ എന്താണെന്നറിയില്ല, ലിപ്സ്റ്റിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമായി മാറി. ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ ഒരൊറ്റ ഷെയ്ഡ് മാത്രമേ ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ആമസോണിയൻ ഉണ്ടല്ലോ, മേബലിൻ്റെ ആമസോണിയൻ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മാസമായിട്ട് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഭയങ്കര തിരക്കില്ല. അപ്പോൾ ഓരോന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാം. ഇത് ഡാസ്ലറിൻ്റെ ഒരു കുഞ്ഞു സംഭവം. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് അവരോട് ചോദിച്ചു ഇതിൻ്റെ വലുതില്ലേ എന്ന് ചോദിച്ചപ്പോൾ വലുതൊരെണ്ണം അവർ കാണിച്ചു തന്നു. ഇതും ഡാസ്ലറിൻ്റെ മറ്റൊരു സംഭവമാണ്. ഇതിന് അറൗണ്ട് നൂറ്റി തൊണ്ണൂറ് രൂപ എങ്ങാണ്ടാണ് ഇതിന്. ഇതിന് എൺപത് രൂപയുള്ളൂ. കുഞ്ഞു സാധനം, മിനി ബോട്ടിലാണ്. ഇതിന് ഒരു നൂറ്റി എൺപതൊക്കെയാണെന്ന് തോന്നുന്നു. ഇത് ഡാസ്ലറിൻ്റെ shade D L C zero two five ആണ്. ഇത് കോളേജിൽ ഞാൻ വർക്ക് ചെയ്യുന്ന കോളേജിൽ കുറേ സ്റ്റുഡൻസും ടീച്ചേഴ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നതാണ്. അപ്പം ഞാനത് വാങ്ങിച്ചത്. ഞാൻ എപ്പോഴും വാങ്ങിക്കുമ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളതാണ് നോക്കി വാങ്ങിക്കാറുള്ളത്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് ടച്ചപ്പ് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ട് രാവിലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ തന്നെ ഉണ്ട്. എനിക്കിങ്ങനെ ടച്ചപ്പ് ചെയ്യുന്നതൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാൻ ലോങ് ലാസ്റ്റിംഗ് ആണ് യൂസ് ചെയ്യാറുള്ളത്. മേബലീൻ്റെ പിന്നെ അതുപോലെ തന്നെ മാമ എർത്തിൻ്റെയൊക്കെ ലോങ് ലാസ്റ്റിംഗ് സാധനങ്ങളാണ് യൂസ് ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടോ, ഈ ഷെയ്ഡ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇത് ചോദിച്ച സമയത്ത് ഇതിന് വെറും ഇരുപത് രൂപയുള്ളൂ എന്ന് പറഞ്ഞു. ഗ്രീൻ ടീ എക്സ്ട്രാക്റ്റ് ആണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ മേറ്റ് ലിപ് ശേ മാറ്റ് ലിപ്സ്റ്റിക്, എ ഡി എസിൻ്റെ മാറ്റ് ലിപ്സ്റ്റിക് ആണത്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ വരുന്നത് പതിനഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ നല്ല രസമുണ്ട്. ഇപ്പം ഞാനിപ്പം ചുണ്ടിലിട്ടിരിക്കുന്ന ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അത് ഈ ഷെയ്ഡാണ്. ഇത് വെറും ഇരുപത് രൂപയുള്ളൂ. അത് ആലോചിച്ചപ്പോൾ ഞാൻ ആക്ച്വലി കുറച്ച്, ഞാൻ പറഞ്ഞല്ലോ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മളെ പിഗ്മെൻറ്റഡ് ആവും, ലിപ്സ് ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റഡ് ആവും. അപ്പം കുറച്ച് നല്ല സാധനം തന്നെ ഉപയോഗിക്കുക. ഞാൻ അടിയിലെ ലിപ് ബാം യൂസ് ചെയ്യാതെ പ്ലെയിൻ റോ ലിപ്സിലാണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ചുമ്മാ അതിൻ്റെ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇട്ടിട്ട് തുടക്കാൻ നല്ലത് ഇതാണ്. ലോങ് ലാസ്റ്റിംഗ് ഒക്കെ ആകുമ്പോൾ പോയി കിട്ടാൻ ടൈമാണ്. പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഓക്കെ, അതിട്ട് കഴിഞ്ഞാൽ മോർണിംഗ് മുതൽ ഈവനിങ് വരെ അവിടെ കിടക്കും. പക്ഷേ വീട്ടിൽ നിന്ന് ഇപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ നഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് ഞാനിത് വാങ്ങിച്ചതാണ്. പക്ഷേ ഗൈസ്, എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ഷെയ്ഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഷെയ്ഡ് കേട്ടോ. അതാണ് നെക്സ്റ്റ്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് രണ്ട് കുഞ്ഞു മോതിരങ്ങളാണ് കേട്ടോ. ഈ രണ്ട് മോതിരങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്ന് സിൽവർ, ശേ ഒന്ന് സിൽവർ, ഒന്ന് ഗോൾഡൻ. ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് കാണിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒരു റിങ്ങാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനധികം കോസ്റ്റൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര റേറ്റുള്ള സംഭവമൊന്നുമല്ല. എനിക്ക് തോന്നണ ഒരു നാൽപ്പത് അൻപത് രൂപയ്ക്കുള്ളൂ ഇതിന് ഈ ഒരു സിൽവറിൻ്റെ റിങ്. പിന്നെ ഞാൻ സ്റ്റോണുള്ളത് അധികം വാങ്ങിക്കാറില്ല, കാരണം എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഇടുമ്പോൾ ഒരുമാതിരിയല്ലേ. അപ്പോൾ പക്ഷേ ഇതിന്മേൽ കുറച്ച് സ്റ്റോൺസ് ഉണ്ട്. ബ്ലാക്ക് ആയതുകൊണ്ട് വലിയ സീനില്ല, പോകൂല എന്ന് വിചാരിക്കുന്നു. പോയാലും വല്ലാണ്ട് അറിയില്ല. ഇതിങ്ങനെ യൂഷ്വലി ഞാനിങ്ങനെ ആക്സസറീസ് ഒന്നും യൂസ് ചെയ്യുന്ന ആളല്ല കേട്ടോ. ഡ്രസ്സ് കോസ്റ്റ്യൂം നല്ല രീ ശേ ഡ്രസ്സിങ് നല്ല രീതിയിൽ ചെയ്യുന്നല്ലാണ്ട് ആക്സസറീസ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ ഒരു മെറ്റലിൻ്റെ സാധനമായപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതാണ് ഗോൾഡൻ്റെ ഒരു മെറ്റൽ സംഭവം കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഇത് രണ്ടുമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള റിങ്ങുകൾ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. I will be really happy to reply. Okay, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. So see you in the next video. Bye, take care.